സ്കൂളിൽ ഭൗതിക സൗകര്യങ്ങളില്ലെന്നാരോപിച്ച് സമരം ശക്തമാക്കി വിദ്യാർത്ഥികൾ. തിരൂർ ബിപി അങ്ങാടി government vocational girls higher secondary സ്കൂളിലാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലെന്ന പരാതിയുള്ളത്. കുട്ടികൾക്ക് സ്കൂളിൽ വേണ്ടത്ര ശുചിമുറികൾ ഇല്ല. ഉള്ളതാകട്ടെ വൃത്തിഹീനവും കൂടാതെ ക്ലാസ് മുറികളിൽ പുഴുശല്യവും രൂക്ഷമാണ്. ഇത് വർഷങ്ങളായി തുടരുകയാണെന്ന് വിദ്യാർത്ഥികൾ പറയുന്നത്. ഭക്ഷണം കഴിക്കുന്ന പാത്രത്തിലേക്ക് പുഴു വീണതോടെ രോഷാകുലരായ വിദ്യാർത്ഥികൾ സമരവുമായി രംഗത്തിറങ്ങുകയായിരുന്നു. പലതവണ പരാതിപ്പെട്ടിട്ടും അധ്യാപകരും മാനേജ്മെന്റും നടപടിയെടുത്തിട്ടില്ല എന്ന ആക്ഷേപവുമുണ്ട്. പരാതിപ്പെടുമ്പോൾ ക്ലാസ് റൂമുകൾ ഷിഫ്റ്റ് ചെയ്യുകയാണ് പതിവ്. എന്നാൽ മിക്ക ക്ലാസ് റൂമുകളും ഇത്തരത്തിൽ ശോചനീയാവസ്ഥയിലാണെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. സ്കൂളിന് വേണ്ടത്ര ഭൗതിക സൗകര്യങ്ങളില്ലെന്നാരോപിച്ച് കുട്ടികൾ സ്കൂളിന് സമീപത്തെ റോഡ് ഉപരോധിക്കുകയായിരുന്നു. പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ സമരം ഇതിലും ശക്തമാക്കാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം.
ക്ലാസ്സിലാണ് നാളെ മറ്റേ ക്ലാസ്സിലാണ് ഉമ്മാന്ന മക്കൾ വന്ന് പറയുന്നത്. ഇത് നമുക്ക് സങ്കടമുള്ള കാര്യമല്ലേ?
ഈ 40 കുട്ടികൾ ഇരിക്കുന്ന ക്ലാസ്സിലാണ് ഞങ്ങൾ 65 ആൾക്കാർ. ഈ കൺജസ്റ്റഡ് ആയിട്ടാണ് ഞങ്ങൾ ക്ലാസ്സിൽ ഇരിക്കുന്നത്. ഞങ്ങൾക്കൊരു ക്ലാസ് ഇല്ല ഇവിടെ. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. ബാത്റൂം പോലും ഞങ്ങൾക്കില്ല ഇവിടെ. ആകെ നാല് ബാത്റൂമാണ് +1 +2-ക്ക് വേണ്ടിയിട്ടുള്ളത്. അതുപോലെ ഞങ്ങൾക്ക് മര്യാദക്കില്ല, ബക്കറ്റ് ഇല്ല, ഡോറില്ല, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ട് ഇവിടെ.
വന്നിട്ട് എന്നും പറയുന്ന പരാതികളാണത്. നമ്മളവരോട് പറയും, എന്താണ് ടീച്ചേഴ്സിനോട് പറയാൻ പറഞ്ഞാൽ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ടീച്ചേഴ്സിനോട് പറയുന്നുണ്ട്, പക്ഷെ ടീച്ചർമാർ പറയുന്നത് എന്താ വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ TC തന്നു വിടും. പ്രതികരിക്കുന്ന കുട്ടികൾക്ക് TC തന്നു വിടുന്ന പറയുന്നത്. ഒരു വർഷം കൂടിയല്ലേ നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ, അപ്പൊ നിങ്ങൾ നല്ലോണം അഡ്ജസ്റ്റ് ചെയ്യുക, നല്ലോണം പഠിക്കതാണ് ടീച്ചേഴ്സ് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ എങ്ങനെയാണ്? ഞങ്ങളെ മക്കൾ പെൺകുട്ടികളാണെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെ മക്കൾക്ക് യാതൊരു ഇതും ഇല്ലേ? ഇതാണ് പറയുന്നത് അവര്. കാരണം ഇത് മാത്രം ഇങ്ങനെ ആയി കഴിഞ്ഞാൽ എന്താ നമ്മളെ മക്കൾ ചെയ്യാ? ഈ പുഴുവൊക്കെ ഒന്ന് ഉള്ളിൽ ചെന്ന് ഭക്ഷണം അറിയാതെ കഴിച്ചു പോയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാ? പിന്നെന്താണ്, പൂച്ച വന്നിട്ട് അപ്പിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അത് കുട്ടികളോട് വൃത്തിയാക്കാൻ പറയുന്നു. കുട്ടികൾ വൃത്തിയാക്കായിട്ട് പ്രതികരിച്ചു കഴിഞ്ഞാൽ അതിന് ഭയങ്കര വിഷയങ്ങൾ, ഇങ്ങനെ കുറേ വിഷയങ്ങളുണ്ട് ഇവിടെ. ഇതെന്നും വന്ന് മക്കൾ പറയുന്ന കാര്യങ്ങളാ. പക്ഷെ നമ്മൾ എന്താന്ന് വെച്ചാൽ ടീച്ചേഴ്സിനോട്ട് ഇടപെടാത്ത, നമ്മൾ കുട്ടികളെ ഈ ഒരു പേടി, കുട്ടികൾക്ക് പേടി, TC തന്ന് വിടുന്നുള്ള പേടി കാരണം മക്കള് അല്ല പരിമിതികളുണ്ട് ടീച്ചേഴ്സിന്.
ടീച്ചേഴ്സിന് പരിമിതികളുണ്ട്.
പക്ഷെ TC തന്ന് വിടുന്നതുകൊണ്ട് ഇവർ പ്രതികരിക്കാതിരിക്കുന്നത് ഇപ്പോഴും ആ ഒരൊറ്റ പേടിയിലാണ് ഇവർ പ്രതികരിക്കുന്നത്. ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടായേ പറ്റൂ ഞങ്ങൾക്ക്. മക്കൾ
ഈ പുഴു എവിടുന്ന കിട്ടിയത്?
ടോയ്ലറ്റിന്റെ അവസ്ഥ ഈ ഓടിട്ട ക്ലാസ്സിന്റെ മേലെന്നാണ് വീഴുന്നത്.
ക്ലാസ്സിൽ നിന്നാണ് കിട്ടുന്നത്. അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ക്ലാസ്സിന്റെ മേലെന്ന്.
പുഴ എവിടുന്ന് വീഴാ?
ഈ മഴ പെയ്ത് കഴിയുമ്പോ ഈ ഓടിട്ട ക്ലാസ്സിന്റെ മേലെന്നൊക്കെ വീഴാണ്. നിറയെ പുഴുക്കളാണ്. കുട്ടികളുടെ ഡ്രസ്സിന്റെ ഉള്ളിൽ നിന്നും പല ഭാഗത്തുനിന്നാണ്. ഡ്രസ്സിന്റെ ഉള്ളിൽ നിന്ന്, ചോറ്റും പാത്രത്തിൽ നിന്ന്, ഫുഡ് കഴിക്കുമ്പോ വരെ അവരുടെ പാത്രത്തേക്ക് വീഴാണ്.
അല്ല, കുട്ടികളെ കൊണ്ടല്ല, നമ്മള് ന്യൂസ് ലൈവ് കണ്ടിട്ടാണ് ഇപ്പൊ ഈ വരുന്നത്. നമ്മളെ മക്കളെ ഫുഡിന്ന് അല്ല, ബാത്റൂമല്ല പറയണത്,
കുട്ടികളെങ്ങനെ ഫുഡ് കഴിക്കുക?
News bureau, Tirur.